സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയത്തിൽ കുട്ടികളുടെ സിനിമയ്ക്ക് പുരസ്കാരം നൽകിയില്ല, കുട്ടികളുടെ സിനിമയെ പരിഗണിച്ചിട്ടില്ല എന്ന പരാതി വ്യാപകമാണ്. ഇതിന് മന്ത്രി SajiCherian നൽകിയ മറുപടി ക്രിയേറ്റീവായിട്ടുള്ള സിനിമകൾ അതിൽ കുറവായിരുന്നു എന്നാണ് ജൂറി കണ്ടെത്തിയത്. അതുകൊണ്ടാണ് ഇത്തവണ കുട്ടികളുടെ സിനിമയ്ക്കും കുട്ടി ബാലതാരങ്ങൾക്കും അവാർഡ് നൽകാതിരുന്നത് എന്നാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. ഈ വിഷയത്തിൽ യുവാക്കളുടെ പ്രതികരണം എന്താണ് എന്ന് പരിശോധിക്കുകയാണ് KeralaVisionNews. ഇവിടെ ഒരു രണ്ട് പേരുണ്ട്. എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ നിങ്ങൾ കാണുന്നത് മന്ത്രി?
ആം, കുട്ടികൾക്ക് അവാർഡ് കൊടുക്കുന്നത് നല്ലൊരു ഏഹ്, തീരുമാനമാണ്. കാരണം ലൈക്ക് നോർമലി
അല്ല, ഇത്തവണ അത് അവാർഡിന് കുട്ടികളുടെ സിനിമയെ പരിഗണിച്ച്
കിട്ടിയിട്ടില്ല. അതെ അതെ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം കുട്ടികൾ അവരുടെ ഭാഗത്തുനിന്നൊരു ടാലൻറ്റ് കാണിക്കണമെങ്കിൽ അത് എന്തായാലും ഹൃദയത്തിൽ നിന്ന് വരുന്ന ടാലൻ്റ് ആയിരിക്കും. അതുകൊണ്ട് ഏം, ആ ഒരു കാര്യം നമ്മൾ എന്തായാലും തീരുമാനിക്കണം. Actually for kids to get the award for you know for acting, because uh, kids, they are actually doing it from their heart, right? So yeah, like just like elders പോലെ തന്നെ അവർക്കും കിട്ടണം എന്ന് പരിഗണിക്കണം. അതെ.
ക്രിയേറ്റീവായിട്ടുള്ള സിനിമകൾക്കാണല്ലോ അംഗീകാരം കൊടുക്കുന്നത്. അപ്പോൾ ക്രിയേറ്റീവായിട്ടുള്ള സിനിമകൾ ഇല്ലയെന്നുണ്ടെങ്കിൽ ആ അവാർഡ് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അങ്ങനെ ഒരു അവാർഡ് നിലനിൽക്കുന്ന സ്ഥിതിക്ക് അത് കൊടുക്കാമായിരുന്നു, കൂട്ടത്തിലൊരു നല്ല സിനിമ എന്നുള്ളത്.
കുട്ടികളുടെ കൊടുക്കേണ്ട അംഗീകരിക്കണ്ടേ നമ്മൾ? അതാണ് യോജിക്കുന്നില്ല. അല്ല, ലേശം കൂടി ബെറ്ററായിട്ട് അറിയണമെന്ന് വെച്ചാൽ വല്ല പരിഗണിക്കേനു.
പരിഗണിക്കാതിരുന്നത് മോശമായി.
ആ.
മമ്മൂട്ടിക്കാണ് ഇപ്പം ഇത് വന്ന ഈ സിനിമക്കൊക്കെയാണ് വന്നത്. ഇപ്പം മികച്ച നടൻ എന്നുള്ള രീതിയിലൊക്കെ വന്നത്, പൊതുവിഭാഗത്തിൽ വന്നത്. ശരിക്കും കുട്ടികളുടെ ഒരു എന്റർടൈ ശരിക്കും കുട്ടി അവരാണ് ഇനി അടുത്ത നടന്മാർ ആയിട്ട് വരാൻ പോകുന്നത്, അറിയില്ല നമുക്കിപ്പം. ഇപ്പോൾ പുതുമുഖങ്ങളിപ്പോൾ പലരും വരുന്നുണ്ട്. അപ്പം കുട്ടികൾക്കൊരു പ്രചോദനമായിട്ട് എന്തെങ്കിലും ഒരു അവാർഡ് കൊടുക്കണമായിരുന്നു എന്നാണ് എൻ്റെ ഒരു നിലപാട്. കാരണം അതൊരു പ്രചോദനമാണ് എല്ലാ കുട്ടികൾക്കും ഇതായിട്ട് വരുന്നതിന്. പിന്നെ ക്വാളിറ്റി മേക്കിംഗ് ശരിയായിരിക്കും, മന്ത്രി പറഞ്ഞ ശരിയാണ്, ഓരോ വിഭാഗത്തിനും ഓരോ ഇതുണ്ട്, അതനുസരിച്ച് കൊടുക്കാൻ പാടൂ. പക്ഷേ ഇത്രയും നല്ല പടങ്ങളൊക്കെ ചെയ്ത് വരുമ്പോൾ അതിനും ഒരു ഇത് കിട്ടാണ്ടാകുമ്പോൾ ഇനി പലരും അങ്ങനത്തെ സ്ക്രിപ്റ്റ്സ് എഴുതാറുണ്ടാവും. അവർ വിചാരിക്കും നമ്മളിനി എത്ര എഴുതിയാലും കുട്ടികൾക്ക് വേണ്ടി എഴുതിയാലും ഒന്നും കിട്ടില്ല, നല്ലതെന്താ നമുക്ക് വലിയ നടന്മാർക്ക് വേണ്ടി മാത്രമുള്ളത് വെച്ചിട്ട് പോകാം, അങ്ങനെ അങ്ങോട്ട് മാറിപ്പോകും. അപ്പോൾ പലരുടെയും ഒരു തിങ്കിങ് കേപ്പബിലിറ്റി നിന്ന് പോകും കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത്. പകരം നമ്മൾ അതിന് പകരം നമുക്ക് വേറെ വലിയൊരു നടന് നമുക്ക് അവാർഡ് കിട്ടുന്ന രീതിയിൽ വേറെ വലിയൊരു കാര്യമാക്കുക എന്നുള്ള രീതിയിലേക്ക് അങ്ങോട്ട് മാറിപ്പോകും. അതാണ് എൻ്റെ ഒരു ഇത്.
യാ, അത് നെഗറ്റീവായിട്ട് തന്നെയാണ് ബാധിക്കുക. Because പറഞ്ഞ പോലെ അവർക്കൊരു എൻകറേജ്മെൻ്റ് അല്ല അത്, അവർക്കൊരു പോസിറ്റീവ് ഒരു മോട്ടിവേഷൻ ആയിരിക്കും ഡെഫിനറ്റ്ലി. സോ കൊടുക്കേണ്ടതായിരുന്നു, ഡെഫിനറ്റ്ലി വേണം. Because അവരാണ് the the generation tomorrow അല്ല ടുഡേ തന്നെ അവർ തന്നെയാണ് ജനറേഷൻ. സോ നോക്കണം.
അല്ല, സാധാരണയായിട്ട് പിന്നെ എല്ലാ ആൾക്കാർക്കും ഇങ്ങനെ വളർന്നു വരാനുള്ള ഇതുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കുട്ടികൾ എന്നുള്ള നിലയിൽ നമ്മൾ വളർന്നു വരുന്ന ഒരു ജനതയാണ്. അപ്പോൾ അത് അവർക്ക് ഒരു ഒരു എന്താ പറയുക, ഒരു പ്രോത്സാഹനം പോലെ ആയിക്കോ ആയിക്കൂടായില്ലല്ലോ ഈ അവാർഡ് അവാർഡ്സ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതൊരു നല്ലതായിട്ടുള്ള ഒരു കാര്യമല്ല. എന്തായിട്ടും അവർക്കും അവരെയും പരിഗണിക്കണം എന്നാണ് പറയുന്നത്.
ക്വാളിറ്റി ഉള്ള സിനിമകൾ എന്നുള്ളതിനേക്കാൾ ഉപരി ഇപ്പോൾ ചിലപ്പോൾ സ്ക്രിപ്റ്റിൻ്റെ അല്ലെങ്കിൽ മറ്റെന്തിൻ്റെ കാര്യത്തിൽ ഒരു ബാലതാരത്തിന് കൊടുക്കാത്തതും ഒരു കാറ്റഗറി ഓഫ് എടുത്തില്ല എന്നുള്ളതൊരു മോശം പ്രവണതയാണ്. കാരണം ഇപ്പോൾ കുട്ടികൾ നന്നായി അഭിനയിച്ച പടങ്ങളുണ്ടാവും, അതിൽ സ്ക്രിപ്റ്റ് നന്നല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ തള്ളപ്പെട്ട സിനിമകളുണ്ടാവും. പക്ഷെ അതൊന്നും കൺസിഡർ ചെയ്യാണ്ട് ആ ഒരു കാറ്റഗറി ഫുള്ളായിട്ട് എടുത്ത് കളയുന്നത് ശരിയായിട്ടുള്ളൊരു പ്രവണതയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
തിരുത്തണല്ലേ?
തീർച്ചയായും ഇപ്രാവശ്യം കൊടുത്തതിലും വലിയ തൃപ്തി പറയാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട് തീർച്ചയായും.
അതായത് ഇത്തവണത്തെ അവാർഡിൽ എങ്ങനെയാ മികച്ച നടനാണ് എന്താ?
അല്ല, എസ്പെഷ്യലി മ്യൂസിക് സൈഡിൽ കിട്ടിയുള്ളതൊക്കെ ആർക്കാന്നുള്ളത് ഇപ്പം നമ്മളത് എടുത്ത് പറയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്.
തീർച്ചയായിട്ടും കുട്ടികൾക്കൊരു പ്രോത്സാഹനം വേണ്ടതാണ്, ന്യായമായ കാര്യം. പിന്നെ ക്വാളിറ്റിയുടെ കാര്യം ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഈ മന്ത്രിസഭയിൽ എത്ര പേര് ക്വാളിറ്റി ഉള്ളവരുണ്ടെന്ന് ഇവർ ആദ്യം പരിശോധിക്കണം. അങ്ങനെയാണെങ്കിൽ മന്ത്രിമാർക്കൂടെ മാർക്ക് ഇടണം, അല്ലാത്തവരെ പറഞ്ഞുകൂടാലോ. ന്യായമായ കാര്യമല്ലേ? അല്ല, കുട്ടികൾക്ക് മാത്രം ക്വാളിറ്റി ഇല്ല, അല്ല അവരുടെ പടത്തിന് മാത്രം ക്വാളിറ്റി ഇല്ല എന്ന് പറയുന്നതിനകത്ത് വലിയ കാര്യമില്ല. അത് അവർ ഒഴിവാക്കാൻ വേണ്ടി പറയുന്ന ന്യായങ്ങൾ മാത്രമാണ്.
തികച്ചും നിരാ നിരാശാജനകമായ കാര്യമാണ് ചെയ്തേക്കുന്നത്. കാരണം എപ്പോഴും കുട്ടികളെ പ്രോത്സാഹിപ്പിക്കണം. അവരുടെ ചെറിയ ചെറിയ കഴിവുകളെ കുഞ്ഞ് അതുങ്ങളാ വളർന്നു വരേണ്ടത്. അവരെ പ്രോത്സാഹിപ്പിക്കേണ്ട അത്യാവശ്യമുള്ള കാര്യമാണ്. അത് മന്ത്രിമാർ ഏത് തീരുമാനങ്ങളാണെങ്കിലും ജൂറി ജൂറി ആണെങ്കിലും ആരാണെങ്കിലും അതിൻ്റെ മേളിൽ തലപ്പത്ത് മന്ത്രിയുണ്ട്. അദ്ദേഹം അത് തീരുമാനം എടുക്കേണ്ടതായിരുന്നു. കുട്ടികൾക്ക് ഒരു പ്രോത്സാഹന സമ്മാനം കൊടുക്കണം, അതല്ലാതെ നിരാശപ്പെടുത്തരുത്. അഭിനയിച്ച കുട്ടികളെ നിരാശപ്പെടുത്തുകയായിരുന്നു ചെയ്തത്. അത് തെറ്റായ നടപടിയാണ്.
കൊടുക്കണോ?
സ്വാഭാവികമായി കൊടുക്കണം.
അത് ഓരോ തലമുറ വളരണം.
പുതിയ തലമുറ വളർന്നു വരണ്ടേ? പുതിയ തലമുറ വളർന്നു വരണ്ടേ?
അവാർഡ് കൊടുത്താലേ ഉള്ളൂ അടുത്ത തലമുറയിലേക്കാകുമ്പോൾ ഇവർക്ക് ഒരു പ്രചോദനമാവുള്ളൂ.
മാത്രമല്ല, കുട്ടികളുടെ ബാലതാരങ്ങൾക്ക് മാത്രമല്ല, കുട്ടികളുടെ പ്രമേയം പറഞ്ഞ സിനിമയ്ക്കും അവാർഡ് കൊടുത്തിരുന്നില്ല.
ആ, അത് കൊടുക്കാത്ത മോശമാണ്, അത് മോശമാണ്. അത് കൊടുക്കണോ? കൊടുത്താലല്ലേ ഉള്ളൂ ഓരോ സിനിമകൾക്ക് പിന്നെ ആ, മുന്നോട്ട് വരാറ്റാ.
കുട്ടികളുടെ ജീവിതം വിഷയമാക്കിയിട്ട് സിനിമ ചെയ്യണമെങ്കിൽ അല്ലേ?
ആ ആ തന്നെ
എന്തായാലും ഇനി അടുത്ത തവണ പരിഗണിക്കാന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട്.
പരിഗണിക്കണോ? പരിഗണിച്ചേ പറ്റൂ.
അപ്പൊ എന്തായാലും കുട്ടികളുടെ അഭിപ്രായം ഇതാണ്.
അതെ അതെ.
അതെ, ഇത് തന്നെയാണ് ബഹുമാനപ്പെട്ട മന്ത്രിയും ഒപ്പം തന്നെ ജൂറി ചെയർമാനും ഒക്കെ കേൾക്കേണ്ടുന്ന ഒരു ശബ്ദം. ഇതിൽ പറഞ്ഞ ഭൂരിഭാഗം ആളുകളും വ്യക്തമാക്കുന്നത് കുട്ടികളുടെ സിനിമകൾ പ്രോത്സാഹിപ്പിക്കപ്പെടണമെങ്കിൽ ആ വിഭാഗത്തിലുള്ള സിനിമകൾക്കും അവാർഡ് നൽകണമായിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ക്വാളിറ്റി മറ്റു കാര്യങ്ങളൊക്കെ മന്ത്രി പറയുന്നത് ശരിയാണെങ്കിൽ കൂടിയും ഇത്തരം സിനിമകളെ പ്രോത്സാഹിപ്പിക്കപ്പെടണം. അതിന് അവാർഡുകൾ നൽകിയാൽ മാത്രമേ അത്തരം സിനിമകൾ കൂടുതലായി വരികയുള്ളൂ. ഇല്ലെങ്കിൽ അത്തരം സിനിമകൾ എടുക്കുന്നവർ മാനസികമായി ചിലപ്പോൾ തളർന്നു പോകാം. അത്തരം സിനിമകൾ വരാതിരിക്കാനുള്ള കാരണമാകാം ഇതെന്നും ഈ കുട്ടികളടക്കമുള്ള ഒരു പൊതുസമൂഹം പറയുകയാണ്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, KeralaVisionNews, Kozhikode.